മികവാർന്ന സ്ഥാനാർത്ഥി പട്ടികയുമായി മത്സരത്തിനിറങ്ങിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രചരണത്തിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ജനകീയതയുടെയും അനുഭവ സമ്പത്തിന്റെയും കരുത്തും രാഷ്ട്രീയ മികവും ഉൾച്ചേർന്ന സ്ഥാനാർത്ഥികളെയാണ് മുന്നണി KERALA ജനതയ്ക്ക് മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത്.
LDF ജില്ലാ കൺവീനറും സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗവുമാണ് കെ പി SATHEESH ചന്ദ്രൻ. രണ്ട് തവണ തൃക്കരിപ്പൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചു. പത്ത് വർഷം C P I M Kasaragod ജില്ലാ സെക്രട്ടറിയായിരുന്നു. വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെയാണ് PARTY യുടെ നേതൃനിരയിലെത്തിയത്. നീലേശ്വരം പട്ടേന സ്വദേശിയാണ് ബി എ ബിരുദധാരിയായ SATHEESH Chandran. C P I M കേന്ദ്ര കമ്മിറ്റി അംഗവും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ ട്രഷററുമാണ് പി കെ SREEMATHI. രണ്ടായിരത്തി ഒന്നിൽ പയ്യന്നൂർ മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലെത്തി. രണ്ടായിരത്തി ആറിൽ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട് ആരോഗ്യമന്ത്രിയായി. രണ്ടായിരത്തി പതിനാലിൽ കണ്ണൂരിൽ നിന്നും ലോക്സഭാ അംഗമായി. പ്രീ ഡിഗ്രി വിദ്യാഭ്യാസത്തിനു ശേഷം അധ്യാപക പരിശീലനം നേടി. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗമാണ് P Jayarajan. R S S കൊലപാതക രാഷ്ട്രീയത്തിന്റെ ജീവിക്കുന്ന രക്തസാക്ഷി. I R P C എന്ന സാന്ത്വന പരിചരണ പ്രസ്ഥാനത്തെ ലോകം ശ്രദ്ധിക്കുന്ന ജനകീയതയിലേക്ക് വളർത്തി. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയാണ് രാഷ്ട്രീയ രംഗത്തെത്തിയത്. KERALA നിയമസഭയുടെ ചരിത്രത്തിലെ റെക്കോർഡ് ഭൂരിപക്ഷം നേടി പി JAYARAJAN മൂന്ന് തവണ കൂത്തുപറമ്പിൽ നിന്ന് നിയമസഭാംഗമായി. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമായ P P Suneer L D F Malappuram ജില്ലാ കൺവീനറുമാണ്. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ സി പി ഐ മലപ്പുറം ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. പൊന്നാനി താലൂക്കിലെ മാറഞ്ചേരിയിൽ ജനിച്ചു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുപ്രവർത്തന രംഗത്ത് സജീവമായി. രണ്ട് തവണ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്നു. പതിമൂന്ന് വർഷമായി കോഴിക്കോട് നോർത്ത് മണ്ഡലത്തിലെ എം എൽ എ എന്ന നിലയിൽ ജില്ലയ്ക്കാകെ സുപരിചിതനാണ് എ PRADEEPKUMAR. നാദാപുരം ചേലക്കാട് സ്വദേശിയാണ്. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ്, സെക്രട്ടറി, ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി എന്നീ നിലകളിലും നേതൃപാടവം തെളിയിച്ചു. എസ് എഫ് ഐ അഖിലേന്ത്യാ പ്രസിഡന്റായ V P Sanu C P I M Malappuram ജില്ലാ കമ്മിറ്റി അംഗമാണ്. M S W M com ബിരുദധാരി. കുറ്റിപ്പുറം ഗവൺമെന്റ് എച്ച് എസ് എസിൽ എട്ടാം തരത്തിൽ പഠിക്കവേ സജീവ രാഷ്ട്രീയ പ്രവർത്തകനായി. ദേശീയ തലത്തിൽ ഉജ്ജ്വലമായ നിരവധി വിദ്യാർത്ഥി സമരങ്ങൾക്കും ക്യാമ്പയിനുകൾക്കും നേതൃപരമായ പങ്കുവഹിച്ചു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് പി വി ANWAR പൊതുപ്രവർത്തന രംഗത്ത് സജീവമായത്. രണ്ടായിരത്തി അഞ്ചിൽ ഡെമോക്രാറ്റിക് ഇന്ദിരാ കോൺഗ്രസ് എന്ന പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനം രൂപീകരിച്ചപ്പോൾ ഡി ഐ സിയുടെ മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റായി. പിന്നീട് കരുണാകരൻ തിരിച്ചുപോയെങ്കിലും ANWAR സ്വതന്ത്ര നിലപാടെടുത്ത് മാറി നിന്നു. ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന ANWAR രണ്ടായിരത്തി പതിനാറിൽ കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമായ നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനെ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടിന് തോൽപ്പിച്ച് ഉജ്ജ്വല വിജയം നേടി.
സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗമായ എം ബി രാജേഷ് രണ്ടായിരത്തി ഒമ്പതിലും രണ്ടായിരത്തി പതിനാലിലും പാർലമെന്റിലേക്ക് വിജയിച്ചു. ആദ്യം ലഭിച്ച ഭൂരിപക്ഷം രണ്ടാമത് വിജയിക്കുമ്പോൾ ഒരു ലക്ഷത്തിലധികമായി ഉയർത്തി. പാർലമെന്റിൽ മികച്ച പ്രകടനത്തിന് നിരവധി അംഗീകാരം ലഭിച്ചു. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ പൊതുരംഗത്തേക്കെത്തി. സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദവും നിയമബിരുദവും കരസ്ഥമാക്കി. Doctor P K Biju S F ഐയിലൂടെയാണ് പൊതുപ്രവർത്തനം തുടങ്ങിയത്. രണ്ടായിരത്തി എട്ടിൽ അഖിലേന്ത്യാ പ്രസിഡന്റായി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗമായി. രണ്ടായിരത്തി ഒമ്പതിലും രണ്ടായിരത്തി പതിനാലിലും ആലത്തൂരിൽ നിന്ന് പാർലമെന്റ് അംഗമായി. കാർഷിക മേഖലയിലെ നിരവധി വിഷയങ്ങൾ ലോക്സഭയിൽ അവതരിപ്പിച്ച് പരിഹാരം കണ്ടു. കോട്ടയം ജില്ലയിലെ വൈക്കം താലൂക്കിൽ ജനനം. M G University School of Chemical സയൻസിൽ നിന്നും ബിരുദാനന്തര ബിരുദം നേടി. വിശ്രമമില്ലാത്ത രാഷ്ട്രീയ പൊതുപ്രവർത്തനത്തിനിടയിലും കഠിനാധ്വാനത്തിലൂടെ പോളിമർ കെമിസ്ട്രിയിൽ ഡോക്ടറേറ്റ് നേടി. Rajaji Mathew Thomas C P I സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമാണ്. പന്ത്രണ്ടാം KERALA നിയമസഭയിൽ ഒല്ലൂർ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ചു. ലോക യുവജന ഫെഡറേഷൻ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ നിരവധി അന്താരാഷ്ട്ര സമ്മേളനങ്ങളിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. ഫിലോസഫിയിൽ ബിരുദം നേടി. മലയാളത്തിൽ ബിരുദാനന്തര ബിരുദവും പഠിച്ചു. രണ്ടായിരത്തി പതിനാലിൽ LDF സ്വതന്ത്രനായി പതിമൂവായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച INNOCENT ചാലക്കുടി മണ്ഡലത്തിന്റെ എം പിയായി. പാർലമെന്റിൽ രാസ രാസവളം വിവരവിനിമയ സമിതികളിൽ അംഗമാണ്. നൂറ്റിപ്പത്ത് ശതമാനം എം പി ഫണ്ട് പദ്ധതികൾക്ക് ഭരണാനുമതി വാങ്ങിയ എം പിയായി കൈയടി നേടി. ആയിരത്തി എഴുന്നൂറ്റി അൻപത് കോടി രൂപയുടെ വികസനം മണ്ഡലത്തിന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് എത്തിച്ചു. ചലച്ചിത്ര ലോകത്തെയും നിറസാന്നിധ്യമായ INNOCENT എഴുന്നൂറിലേറെ മലയാള സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, Deshabhimani പത്രാധിപർ എന്നീ ചുമതലകൾ വഹിച്ചു വരികയാണ് പി രാജീവ്. രണ്ടായിരത്തി ഒമ്പതിൽ രാജ്യസഭാ അംഗം, രാജ്യസഭ അഷുറൻസ് കമ്മിറ്റി ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടു. രാജ്യസഭയെ നിയന്ത്രിക്കുന്ന പാനൽ ഓഫ് ചെയർമാനുമായി. എം പി ആയിരിക്കെ വിവിധ രംഗങ്ങളിൽ നടത്തിയ ഇടപെടലുകൾ രാഷ്ട്രീയത്തിനതീതമായ അംഗീകാരം നേടി. എസ് എഫ് ഐയിലൂടെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ സജീവമായി. KERALA ഹൈക്കോടതിയിൽ വക്കീലായി പ്രാക്ടീസ് ചെയ്തിരുന്ന പി രാജീവ് പിന്നീട് മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനായി. മലയോര മേഖലകളുടെ ഭൂപ്രശ്നങ്ങൾ ഉയർത്തി നടത്തിയ സമരത്തിലെ നായകനായ അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് രണ്ടായിരത്തി പതിനാലിൽ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് അൻപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് പാർലമെന്റ് അംഗമായി. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗമാണ് V N Vasavan. C I T U ദേശീയ ജനറൽ കൗൺസിൽ അംഗവും റബ്കോ മുൻ ചെയർമാനുമാണ്. എസ് എഫ് ഐയിലൂടെ സംഘടനാ രംഗത്തെത്തി. രണ്ടായിരത്തി ആറിൽ കോട്ടയത്തെ പ്രതിനിധീകരിച്ച് എം എൽ എ ആയി. കോട്ടയത്തെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രസ്ഥാനമായ അഭയം ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിക്കാൻ മുൻകൈയെടുത്തു.
യു ഡി എഫിന് മേൽക്കൈയുണ്ടായിരുന്ന ജില്ലാ council Arookutty division S F I നേതാവായിരിക്കെ പിടിച്ചെടുത്തുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ARIF കന്നിയങ്ങ് കുറിച്ചത്. കെ ആർ ഗൗരിയമ്മയെ നാലായിരത്തി അറുന്നൂറ്റി അൻപത് വോട്ടിന് പരാജയപ്പെടുത്തി രണ്ടായിരത്തി ആറിൽ ആദ്യമായി നിയമസഭയിലെത്തി. രണ്ടായിരത്തി പതിനൊന്നിൽ ഭൂരിപക്ഷം പതിനാറായിരത്തി എണ്ണൂറ്റി അൻപതായും രണ്ടായിരത്തി പതിനാറിൽ മുപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപതായും അരൂരുകാർ വർദ്ധിപ്പിച്ചു നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ C P I M Alappuzha ജില്ലാ കമ്മിറ്റി അംഗമായി പ്രവർത്തിക്കുന്നു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗമായ ചിറ്റയം GOPAKUMAR നിലവിൽ അടൂർ എം എൽ എ ആണ്. രണ്ടായിരത്തി ഒന്നിൽ അടൂരിന്റെ എം എൽ എ ആയപ്പോൾ അറുന്നൂറ്റിയേഴ് വോട്ടായിരുന്നു ഭൂരിപക്ഷം. രണ്ടായിരത്തി പതിനാറിൽ ഭൂരിപക്ഷം ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി അറുപത് വോട്ടായി വർദ്ധിച്ചു. കുറഞ്ഞ കാലയളവിൽ അഞ്ഞൂറ് കോടിയുടെ വികസന പദ്ധതികൾ അടൂരിന് സമ്മാനിച്ചു. ബാലവേദിയിൽ തുടങ്ങി വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെ മുഴുവൻ സമയ പൊതുപ്രവർത്തകനായി. നിയമസഭയിൽ സി പി ഐയുടെ പാർലമെന്ററി PARTY സെക്രട്ടറിയുമാണ്. ദൃശ്യമാധ്യമ പ്രവർത്തകയായിരുന്ന VEENA ജോർജ് രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ആദ്യമായി മത്സരിച്ചത്. കന്നി മത്സരത്തിൽ കോൺഗ്രസിലെ കെ ശിവദാസൻ നായരെ പരാജയപ്പെടുത്തിയാണ് നിയമസഭാ അംഗമായത്. കോളേജ് അധ്യാപികയായിരിക്കെ മാധ്യമരംഗത്തെത്തി. മലയാളം വാർത്താ ചാനലുകളിലെ ആദ്യ വനിതാ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി. C P I M Pathanamthitta area committee അംഗമാണ്. രാജ്യത്തിനകത്തും പുറത്തുനിന്നുമായി മുപ്പതോളം പുരസ്കാരങ്ങൾക്ക് അർഹയായിട്ടുണ്ട്. സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മുൻ രാജ്യസഭാംഗവുമായ കെ എൻ ബാലഗോപാൽ രണ്ട് തവണ കൊല്ലം ജില്ലാ സെക്രട്ടറിയായിരുന്നു. എം കോമിന് ശേഷം എൽ എൽ എം ഒന്നാം ക്ലാസ്സിൽ വിജയിച്ച ബാലഗോപാൽ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിലൂടെയാണ് പൊതുരംഗത്തെത്തിയത്. രണ്ടായിരത്തി പത്തിൽ രാജ്യസഭാംഗമായി. ലോക്പാൽ സെലക്ട് കമ്മിറ്റിയിൽ സി പി എം പ്രതിനിധിയായിരുന്നു. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ വികസന നായകൻ എ SAMBAth പാർലമെന്റിലേക്ക് നാലാം തവണയാണ് ജനവിധി തേടുന്നത്. തുടർച്ചയായി മൂന്നാം തവണയും. കഴിഞ്ഞ തവണ അറുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് വോട്ടിന് ബിന്ദു കൃഷ്ണയെ പരാജയപ്പെടുത്തി. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം, സി I T U സംസ്ഥാന സമിതി അംഗം, ദേശീയ സമിതി അംഗം എന്നീ നിലയിൽ പ്രവർത്തിക്കുന്നു. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും നെടുമങ്ങാട് എം എൽ എയുമാണ് സി DIVAKARAN. കരുനാഗപ്പള്ളി മണ്ഡലത്തിൽ നിന്ന് രണ്ട് തവണ ജനപ്രതിനിധിയായി. കഴിഞ്ഞ LDF സർക്കാരിൽ ഭക്ഷ്യ, സിവിൽ സപ്ലൈസ്, മൃഗസംരക്ഷണ, ക്ഷീരവികസന വകുപ്പ് മന്ത്രിയായിരുന്നു. എ ഐ എസ് എഫിലൂടെ പൊതുപ്രവർത്തനം ആരംഭിച്ചു. മലയാളത്തിലും ഹിന്ദിയിലും പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ബി എ ബി എഡ് ബിരുദധാരിയായ സി DIVAKARAN കുറച്ചുകാലം അധ്യാപകനായും പ്രവർത്തിച്ചിട്ടുണ്ട്.